നമസ്കാരം. ഡൽഹി വിവേക് വിഹാറിലെ കുട്ടികളുടെ ആശുപത്രിയിൽ തീപിടുത്തമുണ്ടായി. തീപിടുത്തത്തിൽ ആറ് നവജാത ശിശുക്കൾ മരിച്ചു. ആറ് കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തി. ഒരു കുഞ്ഞടക്കം ആറ് പേർ വെന്റിലേറ്ററിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ ദിവസമാണ് ഈസ്റ്റ് ഡൽഹിയിലെ ആശുപത്രിയിൽ തീപിടുത്തമുണ്ടായത്. ഇന്ന് പുലർച്ചെയാണ് ഈ സംഭവം മാധ്യമങ്ങളൊക്കെ അറിഞ്ഞത്. രണ്ട് കെട്ടിടങ്ങൾക്കാണ് തീപിടിച്ചത്. ആശുപത്രിക്ക് പുറമെ റെസിഡൻഷ്യൽ ബിൽഡിംഗിലെ രണ്ട് നിലകളിലും തീപിടുത്തമുണ്ടായി. പതിനാറ് അഗ്നിശമന സംഘങ്ങൾ ചേർന്നാണ് ഇന്ന് പുലർച്ചെയോടെ തീ അണച്ചത്. രണ്ടര മണിക്കാണ് തീപിടുത്തം ഉണ്ടായി എന്ന വിവരം ലഭിച്ചത് എന്ന് അഗ്നിരക്ഷാസേന അറിയിച്ചു. ഇപ്പോൾ സ്ഥിതി നിയന്ത്രണ വിധേയമാണ്. അഗ്നി ഒക്കെ തന്നെ കെട്ടടങ്ങിയിരിക്കുന്നു. എന്നാലും പ്രദേശത്ത് അഗ്നിരക്ഷാ സംഘവും പോലീസുമൊക്കെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. തീപിടുത്തത്തിൻ്റെ കാരണം എന്താണ് എന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടുകളൊന്നും ഇതുവരെ വന്നിട്ടില്ല. ഷോർട്ട് സർക്യൂട്ട് ആണെന്ന് പറയുന്നു. മാത്രമല്ല, ആശുപത്രി സ്ഥിതി ചെയ്യുന്നത് ഒരു ഇടുങ്ങിയ പ്രദേശത്താണ്. അപ്പോൾ തീപിടുത്തമുണ്ടാകാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. ആശുപത്രിക്ക് അഗ്നിരക്ഷാ ലൈസൻസ് ഉണ്ടായിരുന്നോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇനി പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും വളരെ ദാരുണമായ ഒരു വാർത്തയാണ് അറിയുന്നത്. ആറ് പിഞ്ചു കുഞ്ഞുങ്ങളാണ് വെന്തു മരിച്ചത്. മറ്റ് അപകടങ്ങളൊന്നും ഉണ്ടായതായി റിപ്പോർട്ടുകളില്ല. വളരെ ദുഃഖകരമായൊരു വാർത്തയാണ് പുലർച്ചെ പുറത്തു വരുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം രാജ്കോട്ടിലുണ്ടായ തീപിടുത്തത്തിൽ ഇരുപത്തിയേഴ് പേരാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. നിരവധി പേർ ചികിത്സയിലാണ്. മരിച്ച വ്യക്തികൾ ആരെന്ന് തിരിച്ചറിയാനുള്ള ഡി എൻ എ പരിശോധന അടക്കം ഇന്ന് നടത്തുമെന്നാണ് സൂചനകൾ. മൃതദേഹങ്ങളൊക്കെ കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. അതുകൊണ്ട് ഡി എൻ എ പരിശോധന നടത്തേണ്ട ആവശ്യമുണ്ട്. ഇതിൽ മരിച്ച ഇരുപത്തിയേഴ് പേരിൽ പന്ത്രണ്ട് പേർ കുട്ടികളാണ് എന്ന ദുഃഖകരമായൊരു വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അതിൻ്റെ മരണസംഖ്യ ഉയർന്ന വാർത്ത രാവിലെ വന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഡൽഹിയിൽ ഈ തീപിടുത്തം കഴിഞ്ഞ ദിവസം രാത്രി ഉണ്ടായ വാർത്തയും ആറ് പിഞ്ചു കുഞ്ഞുങ്ങൾ വെന്ത് മരിച്ച വാർത്തയും പുറത്തു വരുന്നത്.